Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലധികം ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങൾ കുടുംബമായി പനിയുടെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക. കർത്താവ് ഇത്രത്തോളം താങ്ങി നടത്തി പരിപാലിച്ചു. ആ കരവിരുതിൻ്റെ മറവിൽ ആയിരിക്കാൻ സ്വർഗത്തിലധികം സഹായിച്ചു. ആമേൻ. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ കർത്താവ് നിങ്ങളെയും കാത്തു പരിപാലിക്കട്ടെ. ദൈവിക കൃപയ്ക്കുള്ളിൽ ആമേ ദൈവിക ചിറകടിയിൽ മൂടി സ്വർഗത്തിലധികം പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും കരയുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെയൊക്കെ ആയിരിക്കുന്നവരുണ്ട്. ഞങ്ങളോടൊപ്പം ഉപവസിച്ച് നിർത്തിയവരുണ്ട്. ആമേൻ. അതിനുശേഷവും കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ട്. ആമേൻ. ഹല്ലേലൂയ. അവരെയൊക്കെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന വിഷയങ്ങൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ചലിച്ചു വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ, വലിയ വീര്യപ്രവർത്തികളുടെ സാക്ഷ്യങ്ങൾ കേൾപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രത്യേകാൽ ഈ ചൊവ്വാഴ്ച രാത്രി കരയുന്ന ഒത്തിരി മാതാപിതാക്കൾ, ആമേൻ, എന്താ വിഷയം? ആമേൻ, മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ ഭാവിയെ ഓർത്ത്, തലമുറയുടെ കുടുംബജീവിതങ്ങളെ ഓർത്ത്, ആമേൻ ആമേൻ, വഴിവെട്ടുപോയ തലമുറകളെ ഓർത്ത്, ലോകത്തിൻ്റെ വഴികളിൽ, കൂട്ടുകെട്ടുകളിൽ, പാപത്തിലും അധർമ്മത്തിലും പിടിമെട്ട് പോയ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കളുണ്ട്. ആമേൻ. സഹിക്കുവാൻ കഴിയാത്ത വേദനകൾ, ആമേൻ, ദുഃഖങ്ങൾ, ഭാരങ്ങൾ ഹൃദയത്തിലേറ്റി നടക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ആമേൻ. എങ്ങനെ പറയണമെന്നറിയത്തില്ല, അത്രത്തോളം നീറുന്ന ഹൃദയത്തോടെ ആയിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. നിശ്ചയമായി നമ്മൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ നിശ്ചയമായി ഞാൻ വിളിച്ചു പറയട്ടെ, ആമേൻ, ഹാ ലോകം കാണുന്നത് പോലെയല്ല, നിങ്ങളുടെ അവസ്ഥകളെ നന്നായി അറിയുന്നൊരു ദൈവമുണ്ട്. ആമേൻ. ബന്ധുക്കളുടെ നടുവിലും സഹോദരങ്ങളുടെ നടുവിൽ നിൽക്കുവാൻ കഴിയുന്നില്ല. കാരണം ആമേൻ എല്ലാവരും പറയുന്നുണ്ട്, എൻ്റെ മക്കൾ ഡോക്ടറാ, എൻ്റെ മക്കൾ എഞ്ചിനീയറാ, എൻ്റെ മക്കൾ ബിടെക്കാ, ആമേൻ, എൻ്റെ മക്കൾ ഇന്ന രാജ്യത്താ, ആമേൻ, അവരുടെ നന്മ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. പലതും പറയുമ്പോൾ ആമേൻ നിങ്ങളൊക്കെ കരയുന്നില്ലേ? ആമേൻ, ഞങ്ങൾക്ക് എന്നാ സന്തോഷം കിട്ടും? ആമേൻ, ഞങ്ങൾക്ക് എന്ന് എൻ്റെ മക്കൾ എന്ന് ആമേൻ ഞങ്ങൾക്ക് നല്ല ആമേൻ പൈസ തരും, ഞങ്ങളെ ആമേൻ നന്നായി സംരക്ഷിക്കും, മക്കളായിരിക്കുന്ന രാജ്യത്ത് കടന്നു പോകുവാൻ കഴിയുമോ? ആമേൻ. ആരുടെയൊക്കെയോ മുമ്പിൽ കളിയാക്കപ്പെടുന്ന ജീവിതമായി മാറുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. കളിയാക്കപ്പെടുന്ന ജീവിതങ്ങൾ, ആമേൻ, കളിയാക്കുന്ന അവസ്ഥകൾ. ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ചില മനുഷ്യരുടെ കളിയാക്കലുകൾക്ക്, ചില മനുഷ്യർ ആമേൻ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്ന് സ്വർഗം നമ്മളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, സ്വർഗം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. ജൂഡബല ശംതന വൈഡമന ഘടകശിയ. ആമേൻ, ഹല്ലേലൂയ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്.
നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അവിടെ കടന്നു വന്നാൽ ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട ആമേൻ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയും ഒക്കെ അനുഗ്രഹിക്കപ്പെട്ട ഗാനമൊക്കെ നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. കടന്നു വരിക. മാത്രവുമല്ല, ഈ മാസത്തെ നമ്മുടെ മാസത്തിൻ്റെ അവസാനത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിൻ്റെ ഏഴ് ദിവസങ്ങളിലാണ്. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് പരസ്യം പറഞ്ഞത് അഞ്ച് ദിവസമെന്നാണ്. ആമേൻ. ചില പ്രത്യേക റിക്വസ്റ്റുകൾ കാരണം നമ്മളത് ഏഴ് ആമേൻ ദിവസത്തേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്ന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാൻ കഴിയും. കൂടാതെ എല്ലാ ആമേൻ വെള്ളിയാഴ്ചകളിൽ നമുക്ക് ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഒരു സാക്ഷി പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി സ്കിൻ അലർജിയാൽ വളരെയധികം ഭാരപ്പെട്ടു. ആമേൻ തൻ്റെ ശരീരം ആമേൻ വ്രണം പോലെ പഴുത്തു പൊട്ടി വല്ലാത്തൊരവസ്ഥയിൽ കൂടെ കടന്നു പോവുകയായിരുന്നു. താൻ പ്രാർത്ഥിച്ച് വെള്ളം കുടിക്കുകയും ആമേൻ ഹല്ലേലൂയ എണ്ണ പുരട്ടുകയൊക്കെ ചെയ്തു. ആമേൻ വിശ്വാസത്തോടെ താൻ ചെയ്തത്. ആമേൻ പൂർണ്ണമായ സ്കിൻ അലർജി മാറി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ചൊവ്വാഴ്ച രാത്രി മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ വിശ്വാസത്തോടെ ജൂഡമന ശംതന വൈഡമന ധീബലഘടകസി കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന അപ്പാ യേശുവേ, ഭാരപ്പെട്ടും നിരാശപ്പെട്ടും മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ, മക്കളുടെ സന്തോഷം കാണുവാൻ കഴിയാതെ വണ്ണം അവരുടെ പാപപ്രവർത്തികളെ ഓർത്ത്, അനുസരണം കെട്ട മക്കളെ ഓർത്ത്, മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളിലും അടിമപ്പെട്ടു പോയ മക്കളെ ഓർത്ത്, ഫോണോഗ്രഫിക്കും ഗെയിമിനും അടിമപ്പെട്ടു പോയ മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കൾ ജൂഡമന ശംതന വൈഡമന ദീപലഘടക ശംതാരകന അർദ്ധനഘടക സിയാംതനെ ദുരാജകൽ പ്രൗഢമന ദുരബൽഘടക ശംതാരകന ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ, നീ തലമുറകളോട് ഇടപെടണമേ അപ്പാ, മാനസാന്തരപ്പെടണമേ. മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി മക്കൾ മാറട്ടെ അപ്പാ. മക്കളുടെ നന്മ മാതാപിതാക്കൾ അനുഭവിക്കട്ടെ, സ്നേഹവും കരുതലും അനുഭവിക്കട്ടെ. മക്കളായിരിക്കുന്ന രാജ്യങ്ങളിലേക്ക് മാതാപിതാക്കൾ കടന്നു പോകട്ടെ. മക്കൾ പണിയുന്ന ഭവനങ്ങളിൽ പാർക്കട്ടെ. മക്കൾ വാങ്ങുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യട്ടെ. മക്കൾ നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കട്ടെ. ആമേൻ. മക്കളുടെ എല്ലാ സന്തോഷങ്ങളും മാതാപിതാക്കൾ അനുഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ മാതാപിതാക്കളുടെ ഒറ്റപ്പെടലുകൾ മാറിപ്പോകട്ടെ. സന്തോഷവും സമാധാനവും അനുഗ്രഹവും അപ്പാ തലമുറകൾ മാതാപിതാക്കൾക്ക് നൽകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. മക്കളോട് കർത്താവ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടണമേ അപ്പാ യേശുവേ സ്തോത്രം. ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ അപ്പാ. രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് വേണ്ടി തുറക്കണമേ അപ്പാ യേശുവേ സ്തോത്രം. അനുസരണം കെട്ട തലമുറകൾ വിടുവിക്കപ്പെടണമേ. അതോടൊപ്പം കർത്താവ് യേശുപ്പാ, രോഗികളായിരിക്കുന്ന മക്കൾ സൗഖ്യമാക്കട്ടെ അപ്പാ. രോഗികളായ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. പ്രത്യേക എക്സാമിന്റെ ദിവസങ്ങൾ കടന്നു വരുന്നു. തലമുറയുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കണമേ. ഭാവിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മക്കൾ നല്ല ഭാവി ജീവിതം ഉണ്ടാകട്ടെ. നല്ല കുടുംബജീവിതങ്ങൾ തലമുറകൾക്ക് നൽകട്ടെ അപ്പാ. മക്കളുടെ മക്കളെ കാണട്ടെ യേശുപ്പാ. മക്കൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ യേശുവെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകൾക്ക് നല്ല ജോലി എന്ന വാഗ്ദത്തം നൽകി സ്വർഗമങ്ങ് മാനിക്കണം. മക്കളെക്കുറിച്ച് എന്തൊക്കെ ഈ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു ആ സന്തോഷവും അനുഗ്രഹവും തലമുറകളിൽ നിന്ന് മാതാപിതാക്കൾക്ക് ലഭിക്കട്ടെ. ഈ അപ്പാ മാതാപിതാക്കളെയും തലമുറകളെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയവും വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും ആ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.